Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട്. തീർച്ചയായും ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മനുഷ്യർ പറയും. നാം ഇന്ന് ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടുന്നു. അവിടുന്ന് നമുക്ക് നീതി നടത്തിത്തരും. നീതിമാന്റെ പ്രതിഫലം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. വിശ്വാസത്തോടെ നിങ്ങളുടെ നീതിയിൽ ഉറച്ചു നിൽക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കും. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും വേദനകളെയും ഭാരപ്രയാസങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒൻപത് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ. അങ്ങ് തന്നെ എന്നെ കാണണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും വേദനകളെയും പ്രയാസങ്ങളെയും രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അനർത്ഥങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സ്വപ്നങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവൻ ഞങ്ങളോട് കൂടെയുണ്ടായിരുന്നു അങ്ങ് ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയാത്ത, എന്നാൽ ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെ ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്നെഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവായ യേശുവെ, ഇന്നലെകളിൽ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയാത്ത ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ ഇന്ന് ചെയ്തു തീർക്കുവാനുള്ള വലിയ കൃപ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഇന്നോളം പാഴാക്കിയ സമയവും കഴിവുകളെയും ഓർത്ത് ഞങ്ങൾ ഈ രാത്രിയിൽ പശ്ചാത്തപിക്കുന്നു. ദൈവമേ, ഒരു പുതിയ തുടക്കം, എല്ലാത്തിനും ഒരു പുതിയ തുടക്കം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാം നവീകരിക്കുന്ന കർത്താവെ, അങ്ങ് ആദിയും അന്ത്യവും ആൽഫയും ഒമേഗയുമാണല്ലോ. ദൈവമേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി പുതുക്കിപ്പണിയണമേ. ഞങ്ങളുടെ ഇന്നലകളിലെ വീഴ്ചകളും ബലഹീനതകളും ദൗർബല്യങ്ങളും അങ്ങ് കരുണ തോന്നി ഞങ്ങളോട് ക്ഷമിച്ച് ഇന്ന് ഒരു പുതിയ ദിവസം തുടങ്ങുവാൻ, ഒരു പുതിയ അനുഗ്രഹത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ വ്യക്തിയായി മാറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നോളം ജീവിച്ച ഞങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ കുറവുകളെ അവിടുന്ന് എടുത്തു മാറ്റി ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ അവകാശികളായി മാറുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇനി മുതൽ ഒരു പുതിയ വ്യക്തിയായി മാറാൻ, ദൈവത്തിൻ്റെ നന്മകളെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു പുതിയ വ്യക്തിയായി മാറുവാൻ എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ഭൂമിയിലേക്ക് അങ്ങ് ഞങ്ങളെ അയച്ച ഉദ്ദേശം അത് ഈ ഭൂമിയിൽ നിന്ന് വിടുന്നതിന് മുൻപ് ഞങ്ങളത് സാധിച്ചിരിക്കണം. ഞങ്ങൾക്കത് ചെയ്തു തീർക്കണം. അങ്ങനെ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണം. ഇതിന് തടസ്സമായി ഞങ്ങളെ അലട്ടുന്ന എല്ലാ നിഷേധാത്മകമായ ശക്തികളെയും വ്യക്തികളെയും അവിടുന്ന് ഞങ്ങളിൽ നിന്ന് നീക്കി ദൈവം ആഗ്രഹിക്കുന്ന ജോലി ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, സകല ശത്രുക്കളുടെയും ഇടപാടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ വെച്ച് നീട്ടുന്ന എല്ലാ തന്ത്രങ്ങളെയും അവിടുന്ന് തകർത്ത് കളയണമേ. ദൈവമേ, നിശ്ചയമായും നീതിമാന് പ്രതിഫലമുണ്ട് എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ പ്രതിഫലം അങ്ങയിൽ നിന്നാണ്. എന്തെന്നാൽ അങ്ങ് മാത്രമാണ് നീതിമാനായുള്ളത്. ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ദൈവമേ, അങ്ങയുടെ നീതിയാൽ ഞങ്ങളെ ഭാഗഭാഗുക്കളാക്കി ഞങ്ങളുടെ പ്രതിഫലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവന് വേണ്ടി പതിയിരിക്കുന്ന ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുന്നിൽ, ഞങ്ങളെ തകർക്കുവാൻ ശ്രമിച്ചവരുടെ മുന്നിൽ നിന്ന് ഞങ്ങളെ അവിടുന്ന് ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ നിലം പതിക്കുന്നത് കാണാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവർക്ക് മുന്നിൽ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചുയർത്തുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ശബ്ദം നഷ്ടപ്പെട്ടു പോയ ഒരു മകനു വേണ്ടി, രണ്ടു വർഷമായി ശബ്ദം നഷ്ടപ്പെട്ടു പോയ ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മകനെ ഇപ്പോൾ തന്നെ അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. എന്തെന്നാൽ മനുഷ്യന് സംസാരശേഷി നൽകുന്നത് കർത്താവെ അങ്ങാണ്. ദൈവമേ, ഈ മകനോട് കരുണ തോന്നി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ സംസാരശേഷി അവിടുന്ന് തിരികെ നൽകി ഈ മകനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുറവുകൾ, പാപങ്ങൾ, ബലഹീനതകൾ ക്ഷമിക്കുവാൻ തക്കവണ്ണം അങ്ങ് കരുണയിൽ സമ്പൂർണനാണ്, അങ്ങ് കരുണാമയനാണ്. കർത്താവെ, അങ്ങ് ഉന്നതത്തിൽ ഉപവിഷ്ടനാണ്, അങ്ങ് നീതിമാനാണ്. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി അതിരാവിലെ ദൈവമഹത്വം കാണുന്നതിന് ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ രോഗപീഠകളിൽ നിന്നും വേദനയും അസ്വസ്ഥതയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതലും സൗഖ്യവും നൽകണമേ. കർത്താവെ, ഞങ്ങളെ അലട്ടുന്ന ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ മോചിപ്പിച്ച് ദൈവസന്നദ്ധിയിൽ സമാധാനമായി ശാന്തമായി വർത്തിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങളെക്കുറിച്ചൊരു കരുതലുള്ള ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ. കർത്താവെ, ഞങ്ങളെ കരുതുന്ന ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങൾ നൽകി അങ്ങാഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുന്നതിന് ഉള്ള കൃപാവരങ്ങൾ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി ആശീർവദിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ ഇന്നോളം പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനകൾക്കും ദൈവത്തിൽ നിന്നും ഉത്തരം വേഗം ഉത്തരം ലഭിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവീകരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.